നേരത്തെ ഞാൻ പറഞ്ഞു വന്നത് ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം, ശരീരത്തിൻ്റെ പ്രകൃതിയിൽ അവർ തമ്മിൽ വ്യത്യാസമുണ്ട്, ശബ്ദത്തിലുണ്ട് വ്യത്യാസം ഇല്ലേ? ഒരു പെണ്ണിൻ്റെ ശബ്ദം, അതുകൊണ്ട് തന്നെ ഒരാണിന് ഒരു പെണ്ണിൻ്റെ ശബ്ദം ഉണ്ടെങ്കിൽ നമ്മൾ കളിയാക്കും, ഈ കിളി ശബ്ദം. അതുപോലെ പല പ്രകടമായ വ്യത്യാസങ്ങളും ആണും പെണ്ണും തമ്മിലുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എത്രമാത്രം ജെൻഡർ ഈക്വാലിറ്റിയെ പറ്റി പറഞ്ഞാലും ശരി, എന്തില്ല, രണ്ടും തുല്യരല്ല.
രണ്ട്.
പക്ഷെ ഞാനിപ്പോൾ അതല്ല പറയാൻ പോണത്. എൻ്റെ വിഷയം ആണും പെണ്ണും തമ്മിൽ ചില വിഷയങ്ങളിൽ സ്വഭാവങ്ങളിലുണ്ട്. സ്വഭാവ പ്രകൃതി, ഒരാളുടെ അവരുടെ സ്വഭാവം,
ഉം.
അതിൽ ഇപ്പോൾ ചില സ്വഭാവങ്ങൾ ഇപ്പോൾ കരുണ, ദയ, സ്നേഹം ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ.
അതൊക്കെ കോമൺ ആയിരിക്കും.
ഉം.
എന്നാലും ചില വിഷയങ്ങളെ പറ്റി നമ്മൾ പറയുമ്പോൾ എന്താ, അതല്ല ഒരാണിനോട് നമ്മൾ പറയാറില്ല, ആണാണെങ്കിൽ വാടാ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം. ഉം.
അവനാണല്ല എന്നല്ലല്ലോ നമ്മളാ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ല അല്ല. ആ തന്റെ.
അവൻ ആണത്തം കാണിക്കട്ടെ എന്ന് പറഞ്ഞാൽ ആണിനോട് തന്നെ ഈ പറയണത് അല്ലേ?
ഉവ്വ. ഉം.
അപ്പം ആണുങ്ങൾക്ക് സിഗ്നിഫിക്കൻ്റായ ചില ക്യാരക്ടറുകളുണ്ട്. അതുപോലെ തന്നെ പെണ്ണുങ്ങളുടെയും ചില സ്വഭാവമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ചില ആൾക്കാരെ പറ്റി അവൻ പെണ്ണുങ്ങളുടെ സ്വഭാവം പോലെ കാണിക്കുന്നത്.
ഉം.
അപ്പം ആ സ്വഭാവം ആണുങ്ങൾക്കും കാണിക്കാവുന്നതേ ഉള്ളൂ.
ഉവ്വ.
എന്നാലും അതാരുടെ ഒരു സിഗ്നേച്ചർ ക്യാരക്ടറാണ്?
സ്ത്രീകളുടെ. ആ.
സ്ത്രീകളുടെ. ആ സ്ത്രീകളുടെ അങ്ങനെ കുറേ സ്വഭാവമുണ്ട്. നമ്മൾ ചിലത് അത് ആണുങ്ങൾ കാണിക്കുമ്പോൾ, പെണ്ണ് കാണിക്കുമ്പോൾ നമുക്ക് വലിയ അതിശയമൊന്നുമില്ല, അവിടെ നിന്നത് പ്രതീക്ഷിക്കുന്നതാണ്.
ഉം. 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 ഉവ്വ.
അവളങ്ങനെ ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ.
ഉവ്വ.
പക്ഷെ അതേ ക്യാരക്ടർ ഒരു പുരുഷനിൽ നിന്ന്, ഒരാണിൽ നിന്ന് സംഭവിക്കുമ്പോൾ നമ്മൾ എന്നെന്ത് ചെയ്യും? ഒന്ന് അവനെ ഒന്ന് നോക്കും, അടിമുടി, ഇവനെന്താ ഇങ്ങനെയെന്ന് അല്ലേ? ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇതിൽ ഇങ്ങനെ എണ്ണി പറയാൻ ഈ സിഗ്നേച്ചർ ക്യാരക്ടർ, പുരുഷൻ്റെ സിഗ്നേച്ചർ ക്യാരക്ടർ, സ്ത്രീയുടെ സിഗ്നേച്ചർ ക്യാരക്ടർ എന്ന് നമുക്ക് എണ്ണി പറയാൻ രണ്ട് തരം കുറച്ചധികം ഉണ്ട്.
ഉം. ഉം.
ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്വഭാവമുണ്ട്. അതെന്താണ്? രഹസ്യം സൂക്ഷിക്കാൻ കഴിയാതിരിക്കുക പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണ്.
ഉം.
അതുകൊണ്ടാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിക്കുന്നുണ്ട്, നീ പെണ്ണുങ്ങളോട് സ്വകാര്യം പറയരുത് മോനേന്ന്.
ഉം.
എന്താണ് കാരണം?
പെണ്ണുങ്ങളോട് സ്വകാര്യം പറയും.
അത് വളരെ വളരെ കുറച്ച് ആളുകൾക്ക്, പെണ്ണുങ്ങൾക്ക് മാത്രമേ അത് ഉള്ളിലൊതുക്കി നടക്കാൻ പറ്റുള്ളൂ.
ഉം.
ഒരു പെണ്ണിൻ്റെ മനസ്സമാധാനം കളയണമെങ്കിൽ ഹാദിക്ക് എത്ര എളുപ്പമെന്നറിയാം.
ഉം.
ആ പെണ്ണിനോട്, അത് സ്വന്തം ഉമ്മാണെങ്കിലും ശരി, സഹോദരിമാരാണെങ്കിലും ശരി, അവരോട് എന്താണ് ആരണത്, അത് അവരോട് പറഞ്ഞാൽ മതി.
ഉം. ഉം.
വാട്സപ്പ് എടുക്കുവാവേ, അത് ആരിന് അത് നൗഷാദങ്ങള് അത് മെസ്സേജ് വന്നിട്ട് ഊരിത്താ എന്നാ സുബ്ഹാന റബ്ബി, അത് അവനങ്ങനെ വിളിച്ചോണ്ട് ഇവിടെ എടുക്കും.
അത് ഉം.
ആ അത് എടുത്തൊന്ന് കാണിക്കാൻ ആടാ മോനെ, ഇവിടെ വാട്സപ്പ് കോൾ കിട്ടൂലെന്നറിയാലേ, രണ്ടു വട്ടം വിളിച്ചാൽ മതിയല്ല. ഒന്ന് എന്നെ ബോധ്യപ്പെടുത്താനാണെങ്കിൽ അടിച്ചോടുക്കണോ? ആ കിട്ടി, ഇതന്നെയല്ലേ സാധനം. Okay, thank you. അപ്പോൾ റസ്ലാൻ കാക്കാടെ thank you Y ചാച്ച. എന്താ ഞാൻ പറഞ്ഞതിപ്പോൾ? ഈ അത് ഒരാളുടെ മനസ്സമാധാനം കളയണമെങ്കിൽ, ഒരു പെണ്ണിന്റെ മനസ്സമാധാനം കളി വളരെ നല്ല എളുപ്പമാണ്. ഒരു സൂത്രം, ഒരു സ്വകാര്യം എന്ന് പറഞ്ഞു നോക്കിയേ. അത് ഉമ്മാനോട് പറഞ്ഞു നോക്ക്, സ്വന്തം ഉമ്മയല്ലേ, ഉമ്മാനോട് പറഞ്ഞു നോക്കിയേ, ഉമ്മ ഞാൻ വാപ്പ വായോനോട് പറയരുത്, ആരും പറയണ്ട, ഞാൻ സ്വകാര്യം പറയാന്നിട്ട് സ്വകാര്യം പറഞ്ഞു കൊടുത്ത് നോക്കിയേ. ഈ ബിരിയാണി നിന്നിട്ട് വെള്ളം കുടിക്കാത്ത പോലെ, അല്ലെങ്കിൽ എന്തോ ഒരു അസ്വസ്ഥതായിരിക്കും. അതൊന്ന് പറയാൻ അവസാനം എൻ്റെ അടുത്തെങ്കിലും വന്നിട്ട് അതൊന്ന് പറയുമ്പോഴാണ് ഹാ ഹാ എന്താ സുഖം. ആരോട് ഇപ്പം നിങ്ങൾക്ക് ഫാത്തിമാനെ, ഇത്ര ചെറിയ കുട്ടിയല്ലേ, ഫാത്തിമാനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയേ, ഫാത്തിമാനോട് പറഞ്ഞു നോക്കിയേ, ആരോടും പറയരുത്, ഒരു സീക്രട്ട് പറയട്ടെ. കുറച്ച് കഴിഞ്ഞാൽ ഫാത്തിക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത് സ്ത്രീകളുടെ ഒരു സ്വഭാവ വിശേഷണമാണ്. അത് പക്ഷെ ആണുങ്ങൾക്ക് ഉണ്ടാവണത് എന്തല്ല, അത്ര ശുഭകരമല്ല, എന്തല്ല, ഉചിതമല്ല.
ഉചിതമല്ല.
കാരണം ആണുങ്ങളെ ആണായിട്ട് മാർക്കിടുമ്പോൾ പറയുന്ന ഒരു സ്വഭാവമാണ് അവനക്ക് ഹിമ്മത്തുണ്ട്, കത്തുമാനുസിറ്, അതായത് രഹസ്യങ്ങളെ സൂക്ഷിക്കാനുള്ള കഴിവുള്ളവനാണ് പുരുഷൻ. അതുകൊണ്ടാണ് ഡിഫൻസ്. ഇപ്പൊ കള്ളന്മാരെല്ലായിടത്തും പട്ടാളത്തിൽ, ഇന്ത്യൻ പട്ടാളത്തിന് ചോർത്തി കൊടുക്കണവരൊക്കെ ഉണ്ട്. അത് വേറെ എല്ലാ ആളുകളും സംഘികളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അയൽ രാജ്യങ്ങൾക്കൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വകാര്യങ്ങൾ രഹസ്യങ്ങളൊക്കെ കൈമാറുന്നു.
ചോദ്യം.
അത് പിന്നെ കാശിക്ക് അരച്ചിൽ പിടിച്ച തെമ്മാടികൾ, അത് വിട്. അല്ലെങ്കിൽ നമ്മൾ പണ്ട് കാലത്ത് രാജ്യഭരണമുള്ള കാലത്തും എല്ലാ കുഞ്ചിക സ്ഥാനങ്ങളിലും ആരാണ് പിടിച്ചിരുത്താ?
ആണുങ്ങൾ അവർക്ക് സൂക്ഷിക്കാനുള്ള.
എന്തേ കാരണം? അവരാണ്. അപ്പൊ രാജാവിൻ്റെ PA എന്നല്ല പറയാ, രാജാവിൻ്റെ പ്രധാനപ്പെട്ട മനസാക്ഷിപ്പ് സൂക്ഷിപ്പുകാരൻ. ഇന്ന് വരെ മനസാക്ഷി സൂക്ഷിപ്പുകാരി ഉണ്ടായിട്ടില്ല, എന്തുണ്ടായിട്ടില്ല.
സൂക്ഷിപ്പുകാരി.
കഥകളോ നോവലുകളോ ചരിത്രങ്ങളൊക്കെ വായിച്ചാൽ രാജാവിൻ്റെ അല്ലെങ്കിൽ ഇന്ന ആളുടെ ഇന്ന നേതാവിൻ്റെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി, കാരണം അങ്ങനെ ഒരു സിഫത്ത് പറയാൻ പറ്റൂല. ഏതുപോലെ ചില ചില മലയാളത്തിലെ ചില പദങ്ങൾക്ക്, ഇംഗ്ലീഷിലുണ്ട്, മെയിൻലി മലയാളത്തിലെ ചില പദങ്ങൾക്ക് എന്തില്ല, പുല്ലിംഗില്ല, എന്തില്ല.
പുല്ലിംഗില്ല.
ഇപ്പൊ തേവിടിച്ചി അതൊരു വാക്കാണ്, അതിന് തേവടച്ചാൻ എന്നിട്ടൊരു അതിനൊരു മലയാള പുല്ലിംഗില്ല. അതുപോലെ പുല്ലിംഗങ്ങളില്ലാത്ത കുറേ വാക്കുകളുണ്ട്, അത് സ്ത്രീകൾക്ക് മാത്രമേ ഫിറ്റാവൂ. അതേപോലെ തന്നെ പുരുഷന്മാർക്ക് ഫിറ്റാവുന്ന ചില കാര്യങ്ങളുണ്ട്, അത് പുരുഷന്മാർക്ക് അതിന് സ്ത്രീലിംഗില്ല.
അതുപോലെ ഇന്ന് വരെ നമ്മൾ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരി എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗം കാണാൻ കഴിയില്ല. എന്താ കാരണം?
അതെ.
അതവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ ആണുങ്ങളുടെ ഒരു ഉത്തമ പുരുഷ ലക്ഷണങ്ങളിൽ പെട്ട ഒന്നാണ് കത്തുമാനു സിർ. എന്താണ് എന്താർത്ഥം?
കത്തുമാനസർ.
രഹസ്യങ്ങൾ മറച്ചു വെക്കാൻ. നമ്മൾ ഔലിയാക്കന്മാരെ പേരൊക്കെ പറയാം, ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അവിടെ എന്താണ്? പക്ഷെ അത് റബ്ബുമായിട്ടുള്ള സിറാണെന്ന് മാത്രം പറയണത്. പക്ഷെ ഒളിച്ചു വെക്കുന്നു, പരിശുദ്ധമാക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം ഷഫീർ മാമ ഫോൺ ചെയ്ത്, ഓക്കെ, ഷഫീർ മാമ എന്തോ ചോദിച്ച് അതിനുത്തരം പറഞ്ഞു. പക്ഷെ ബാക്കിയുള്ളതൊക്കെ ഇയാൾ പറഞ്ഞാണ്. ഏത്? നമ്മൾ ഇഫ്താറിന് പോകുന്നു എന്നുള്ളതും ബുക്ക് ചെയ്തെന്നുള്ളതും ഒക്കെ ഇയാ ഒരു ചോദ്യം പോലും അങ്ങേ തലക്കെന്ന് ചോദിക്കാതെ ബഹുമാനപ്പെട്ടവർ മറുപടി കൊടുത്തതിനാണ് അതൊക്കെ ഉള്ളത്. ആണോ അല്ലേ? എല്ലാ കുടുംബത്തിലും അവരുടേതായ സ്വകാര്യതകളുണ്ടാകും. നമ്മുടെ കുടുംബത്തിന് നമുക്കൊരു സ്വകാര്യതകളുണ്ട്. ആ സ്വകാര്യത നമ്മ മാത്രം അറിയുന്നതായിരിക്കും, അപ്പുറത്തുള്ളവരുണ്ടാവും. എന്ത് കാര്യത്തിനാണ് നമ്മളിങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്? അദ്ദേഹം ചോദിച്ചുവോ? ഇല്ല. നമ്മളങ്ങോട്ട് പറഞ്ഞ്. ഇത് നമ്മുടെ മനസ്സിൻ്റെ ബലഹീനത, കംസോരി, ളുഅഫത്തരം, വീക്ക്നെസ്. ഇങ്ങനെയുള്ള ആളെടുക്കുന്ന രഹസ്യങ്ങൾ പറയാൻ ഒരു പ്രയാസമില്ല. ഹാദിനൊക്കെ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ഫുൾ ഡാറ്റ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2 മിനിറ്റ് കൊണ്ട് അടിച്ചെടുക്കാൻ പറ്റും. കാരണം ആ ചോദ്യം ഞാൻ ശ്രദ്ധിച്ച്, അപ്പുറത്തുനിന്ന് ആൾ ചോദിച്ചിട്ടില്ല നിങ്ങൾക്ക് എന്താണ് നോമ്പ് തുറ പരിപാടി, നിങ്ങൾ എവിടെയെങ്കിലും പോണുണ്ടാ, നിങ്ങൾ എവിടെയെങ്കിലും സീറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടാ, ഒരു ചോദ്യം അപ്പുറത്തെ ആൾ ചോദിച്ചിട്ടില്ല. പക്ഷെ നമ്മ ഇവിടുന്ന് എല്ലാം ക്ലീൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ ഇന്നടത്ത് പോകണമെന്നൊക്കെ ഇല്ലേ? എന്തിന് എന്തിന്? അതാണ് ചോദ്യം. അത് നമ്മൾ വായിന്ന് വന്നു പോണാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് കാരണം കൊണ്ടാണ് ഇത് സംഭവിക്കുക. ഒന്ന്, ഒരു ഇതിലൊരു പുരുഷ ലക്ഷണത്തിൽ ഒന്നും വേറൊന്നും കൂടി പറയാം, അപ്പം ഇതിനോട് കമ്പൈൻ ചെയ്യാൻ പറ്റും. ഖലീലുൽ കലാം. എന്താണ് ആണുങ്ങളുടെ ഒരു സ്വഭാവം?
ഖലീലുൽ കലാം.
നമ്മൾ സ്കൂളിൽ ടീച്ചർമാരുണ്ടല്ലേ, പെണ്ണുങ്ങളുടെ സൈഡിലല്ലേ പെൺകുട്ടികളുടെ കല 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 വർത്താനുണ്ടാവുക. ആണുങ്ങളോടത്ത് എല്ലാ റമ്പർ പൊപ്പിക്കുണ്ടാവും, പക്ഷെ എന്തുണ്ടാവില്ല, ശബ്ദം കോലാഹലങ്ങളൊന്നും ഉണ്ടാവില്ല.
സംസാരം
പെണ്ണുങ്ങളുടെ അടുത്ത് അങ്ങനെയാണ്. നമ്മൾ സ്കൂളിലൊക്കെ നിങ്ങൾക്ക് അനുഭവമില്ല, പെണ്ണുങ്ങൾ പുറ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും ഇല്ലേ? അപ്പൊ ഇത് അവരുടെ ഒരു ലക്ഷണത്തിൽപ്പെട്ടാണ്. എന്തെന്ന്? കസുറത്തിൽ കലാം, സംസാരം പെരുക്കുക. ആണുങ്ങളെ കുറിച്ച് പറയുന്നത് അവർ മിതഭാഷി എന്നാണ് പറയുക. എന്താ പറയുക?
മിതഭാഷി.
ഒരു മിതഭാഷത്വം. അതാ ആ മിതഭാഷി എന്നാണ് ഒരു ജെന്റിൽമാൻ നമ്മ വിലയിരുത്തുക, അത്യാവശ്യം സംസാരിക്കുള്ളൂ. ഈ മിതഭാഷണം വിട്ടിട്ട് ഓവർ ഭാഷണാകുമ്പോഴാണ് പലപ്പോഴും എന്തുണ്ടാവണത്, നമ്മുടെ വായിന്ന് പറയാൻ പറ്റുന്നതും പറയാൻ പറ്റാത്തതും ചാടുന്നത്.
ഉവ്വ.
ഇതും ആരെ സ്വഭാവം തന്നെ?
സ്ത്രീകളുടെ സ്വഭാവം.
അങ്ങനെ പറയുന്നല്ല, സ്ത്രീകൾക്ക് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും ചെയ്യാം. അതുകൊണ്ട് ആദ്യം നമ്മൾ ശീലിക്കേണ്ടത് നമ്മുടെ സംസാരം മിതമാണോ എന്ന് പരിശോധിക്കണം.
ഉവ്വ.
ആ ചോദ്യം അവിടെ കഴിഞ്ഞാൽ ഓക്കെ അരിസ കൊണ്ടുവരും, ഓക്കെ ഫിനിഷ് കഴിഞ്ഞു, അവിടെ നിന്ന് വിട്ട്. അതെന്തുകൊണ്ടാണ്? നമുക്ക് ആ സ്വഭാവമില്ല. ഏത് സ്വഭാവമില്ല?
കലാം കുറക്കാന്നുള്ളത്.
കലാമ് കുറക്കണമെന്ന ചിന്ത നമുക്കില്ല.
ഉവ്വ.
അപ്പൊ കലാമ് കുറയും.
ഉവ്വ.
കലാമ് കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് അസറാറുകളും പറയൂലല്ലോ, പറയോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ഇത് വലിയ ആപത്ത് സൃഷ്ടിക്കും. പിന്നെ പറഞ്ഞു പോയിട്ട് അയ്യോ ഞാൻ പറഞ്ഞേ ഇനി എന്ത് ചെയ്യും, മായ്ക്കി വിളിച്ചു പറയാൻ പറ്റുമോ? നമുക്ക് വാട്സപ്പിലാണെങ്കിലും ഒരു കാര്യമുണ്ട്, അയാൾ കാണുന്നതിന് മുമ്പ് ഡിലീറ്റ് ഫോർ എവരി വൺ എന്നിട്ട് നെക്കിക്കഴിഞ്ഞാൽ മായി.
ഇല്ല. ഉവ്വ.
ഇത് തൊള്ളയത് പറഞ്ഞതാരോ മാമാ മായ്ക്കി എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഒന്ന് ചിന്തിക്കണം, ഇതവിടെ പറയേണ്ടതുണ്ടോ?
ഉവ്വ.
അപ്പൊ ഒരു കാര്യമുണ്ട് ഇനി ഇതിൽ, അതൊരു രഹസ്യമല്ലല്ലോ. ഇപ്പൊ ഹാനിയോട് പറഞ്ഞ ഹാനി പറയും അതിനിപ്പം തൊട്ടിട്ട് നമ്മ അങ്ങനെ പോണത് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഉവ്വ.
ശരിയാണ്,
ഉവ്വ.
ചിലതൊന്നും എന്തല്ല, ആപത്കരം അല്ല, അപ്പുറത്താളറിയുന്നത് കൊണ്ട് നമുക്ക് ഒരു പ്രശ്നമില്ല.
ഉവ്വ. ഉം.
പക്ഷെ അമ്പമ്പ, പക്ഷേ അതാര് തീരുമാനിക്കും?
ആ വിഷയം.
ഇത് പുറത്ത് പറയാവുന്നതാണോ പറയാൻ പാടില്ലാത്തതാണോ എന്ന് ആര് തീരുമാനിക്കും? മനസ്സിലായോ പറഞ്ഞത്?
ഇല്ല.
അത് അതായത് ഇപ്പൊ ഹാനി പറയണ്, അത് നമ്മളൊരു ഒരു ഒരു നമ്മൾ മാത്രം തീരുമാനിച്ച കാര്യം പുറത്ത് പറഞ്ഞ്, നമ്മ പുറത്ത് ഹാനി എന്തിനാ പറയാൻ പോയി, അത് പറയണോണ്ട് എന്താണെന്ന് ഹാനി ചോദിക്കും.
ഉം. ഉവ്വ.
ഹാനി ഇപ്പൊ ചോദിക്കും അത് പറയണോണ്ട് എന്താ കുഴപ്പം? ശരിയാണ്, പറയണോണ്ട് ഇവിടെ ഭൂമി കുലുക്കൊന്നും ഉണ്ടാകാൻ പോണില്ല.
ഉവ്വ.
പക്ഷെ ഈ ക്യാരക്ടർ അയാളെ കുടുക്കി ചാടിക്കും. പറയാൻ പാടില്ലാത്തതും പറഞ്ഞാൽ ആപത്തുണ്ടാകുന്നതും പറഞ്ഞേക്കാം. അതുകൊണ്ട് ആദ്യം കൊണ്ടുവരേണ്ട എന്താണ്? നാവിന് കഴിഞ്ഞാടാൻ പഠിക്കണം.
ഉവ്വ.
അത് മിതഭാഷണമാണ്. അത്യാവശ്യം സംസാരിക്കുക. ഒരാൾ ഫോൺ ചെയ്താ ആ ഓക്കെ, അതേ ഉമ്മച്ചി എന്തെടുക്കണം, ഉമ്മച്ചി ഇവിടെ അടുക്കളയുണ്ട്, അടുക്കളയിൽ ഉമ്മച്ചി സവാള എത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾ നിഹാലിന്ന് ചിക്കൻ മേടിച്ച്. ഇയാൾ ചോദിച്ചില്ലല്ല. മാത്രമല്ല പല ചോദ്യങ്ങളുടെയും അന്തസത്ത ഉത്തരങ്ങളല്ല.
ഉവ്വ.
അതാദ്യം മനസ്സിലാക്കണം. ഹാനിക്ക് എപ്പോഴും പറ്റുന്നൊരു അബദ്ധമാണത്. അയാൾ ചോദിക്കണ ഇന്ന് എന്തൊക്കെയാണ് ഫുഡ്, എന്താണ് ഫുഡിന് എന്ന് ചോദിച്ചാൽ അയാൾക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നൊരു ഉദ്ദേശമില്ല ചോദ്യത്തിന് ഉണ്ടാ.
ഇല്ല.
പക്ഷെ നമ്മതിന് ഡീറ്റെയിൽ പറയണം.
ഉവ്വ.
അയാളൊരു വർത്താനം ചോദിക്കണം, മോനെ എവിടെ വാപ്പില്ലേ മോനെ വീട്ടില്?
ഉവ്വ.
അയാൾ ചിലപ്പോൾ അതിൻ്റെ ഉത്തരം തന്നെ പ്രതീക്ഷിക്കില്ല. ഒരു വെറും ചോദ്യമാണ് ചോദിച്ചത്. ഏയ് വാപ്പുണ്ട്, വാപ്പ അവിടെ കിതാബ് റൂമിൽ ഇരുന്നിട്ട് ടൈപ്പ് ചെയ്ത്, ഇതൊന്നും അയാൾ ഉദ്ദേശിച്ചിട്ടില്ല മക്കളെ. അയാൾ ചോദിച്ചത് അയ്യത്തടാന്നാകും അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആൻസർ ചെയ്യേണ്ട ചോദ്യങ്ങളും ചെയ്യണ്ടാത്ത ചോദ്യങ്ങളും അത് നമുക്കൊരു ബോധം വേണം. അയാൾ എന്തിനാ ചോദിക്കണം? കടയിൽ പോകുമ്പോൾ പിന്നെ ഹാലിൽ പോണ്, അല്ലെങ്കിൽ ഗ്രോസറി പോണ്, അപ്പം അയാൾ ചോദിക്കണം, ആ വാപ്പക്കില്ല മോനെ? ആ ഉണ്ട്. ഇല്ല വാപ്പില്ല, വാപ്പ ഇവിടെ പോയിരിക്കുക. അത് അയാൾ ഉദ്ദേശിച്ചിട്ടില്ല, ചുമ്മാ ഒരു ചോദ്യമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഏത്
അയാളെ
വെറുതെ ചോദിച്ചു.
അയാളുടെ ചോദ്യം വെറുതെ അല്ല. അയാൾ രണ്ടാമതും മൂന്നാമതും ആ ചോദ്യം ആവർത്തിക്കണമെങ്കിൽ ഓക്കെ, ഈ പറയുന്നത് കേട്ടിട്ടേ അടങ്ങുള്ളൂ. അപ്പോഴും നമുക്ക് പറയുന്നതിൻ്റെ പരിമിതി ഉണ്ടല്ലോ. ആ വാപ്പ അവിടെ ഇല്ലാന്ന്, 2 ദിവസം ഇല്ലാന്ന് ചിലപ്പോൾ അറിഞ്ഞിട്ട് അപ്പുറത്തൊരു കള്ളന് ആഹാ ഇവിടെ ആണുങ്ങളില്ലാന്ന് മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. അതാണ് പറഞ്ഞത്, നമുക്ക് തന്നെ സ്വയം ഒരു ചിന്തയും കൺട്രോളും ഇല്ലെങ്കിൽ നമ്മളെ നാവ് നമ്മളെ ആപത്തി ചാടിക്കും, നഷ്ടങ്ങൾ വരുത്തും, നമ്മളെ ഇന്ന് പലതും പുറത്തേക്ക് ചാടും. ഇപ്പോൾ ഒരാൾ പറഞ്ഞു, ആ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒമാനി പോകണ്ട് പെരുന്നാളിന്, നോമ്പിന് അല്ല പെരുന്നാളിന്. അത് നമ്മ അവിടെ അപ്പോൾ മറ്റാൾക്ക് ചിലപ്പോൾ അയാൾക്ക് അത് ഉൾക്കൊള്ളാൻ ഒരു വിഷയം കൂടിയുണ്ട് കേട്ടോ, ഒരു ഹദീസും കൂടിയുണ്ട്. നിഅമത്തുകൾ എന്ത് ചെയ്യണം, അത് ഒരു ഹസദ് ഉണ്ടാകുന്ന രൂപത്തിൽ മറ്റുള്ളവർക്ക് അത് മറച്ചു വെക്കാനും നമ്മളോട് നിർദ്ദേശമുണ്ട്.
ഹസദ് പറയുമ്പോൾ
അസൂയ ഒരു ഇത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കാൻ പോണ്, വണ്ടി എടുത്തിട്ടൊക്കെ കണ്ടോട്ടെ ആൾക്കാർ, വണ്ടി എടുത്തിട്ട് അലമാരിയിൽ പൂട്ടാൻ പറ്റില്ലല്ലോ. പക്ഷേ അതിന് മുമ്പ് തന്നെ നമ്മൾ വെൽവിഷറും ഉണ്ട്, വെൽവിഷർ അല്ലാത്തവരുണ്ട്. ഒരു പക്ഷെ നമ്മളൊരാളോട് പറയുമ്പോൾ മാഷാ അല്ലാ മബ്രൂക്ക് അള്ളാഹു യുബാരിക് ലക് സന്തോഷം പറയും, അങ്ങനെയുള്ളവരുണ്ട്. പക്ഷെ വേറെ ചില ആൾക്കാർക്ക് ഉണ്ടാവും ഇതാണ് ഇതാ മറ്റാൾ പറഞ്ഞ പോലെ എന്തെന്ന്, ഇത് ഞാൻ റോൾസ് റോയ്സ് മേടിക്കാൻ പോണെന്ന്, ഫോർച്യൂണർ മേടിക്കാൻ പോണെന്ന് ഒരാൾ മെസ്സേജ് അയച്ചു. അപ്പോൾ മറ്റാൾ ഫോർച്യൂണറിൻ്റെ സ്പെല്ലിങ് എന്നെ എഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് കുശുമ്പോണ്ടാണ് എഴുതിയത്. അപ്പം ഇയാൾ പറഞ്ഞു, നീ ഫോർച്യൂണർ സ്പെല്ലിങ്ങും പഠിച്ചിരുന്നോ, ഞാൻ ഫോർച്യൂണർ മേടിച്ചിട്ട് വരാന്ന്. അത് ചില ആൾക്കാർക്ക് അത് ഒരു അസ്വസ്ഥതയായിരിക്കും. അപ്പം നമുക്കറിയില്ലല്ലോ. അപ്പം പരമാവധി അതിനെ മറച്ചു വെക്കലല്ലേ ബുദ്ധി, അല്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പഠിക്കാനൊന്നും പോണില്ല, പേടിക്കണ്ട, പറഞ്ഞതാണ്. അപ്പം എല്ലാം ചിലപ്പോൾ വേറെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വേറെ നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ ദുബായിക്ക് പോകണം വെക്കേഷന്, അത് നിങ്ങളിങ്ങനെ ഡമ്മ ഡമ്മ കൊട്ടിഘോഷിച്ച് നിങ്ങളുടെ അപ്പുറത്ത് വേറെ കുട്ടി ഉണ്ടാവും, അവനക്ക് വെക്കേഷൻ എവിടെ പോകാനില്ല. അപ്പം അവൻ്റെ മനസ്സിൽ നോവുണ്ടാവോ, ഓ കൂട്ടുകാരൊക്കെ പോണു. അപ്പം അതെന്തുകൊണ്ട് നിങ്ങൾക്ക് നമുക്കിപ്പോൾ എല്ലാവരും കൂട്ടിങ്ങോട്ട് പോരാൻ പറ്റില്ലല്ലോ, പറ്റോ?
ഇല്ല.
ഇല്ല. അപ്പം അതൊന്ന് മറച്ചു വെച്ചാൽ എന്താണ് വെക്കേഷൻ അവിടെ ഇവിടെ ഒക്കെ പോകും, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അയാ ചോദിക്കുന്ന ആളും നമ്മളെ ഡീറ്റെയിൽഡ് പ്രോഗ്രാം സ്കെഡ്യൂളല്ലേ ചോദിക്കുന്നത്.
അല്ല.
എന്താണ് നിങ്ങളുടെയൊക്കെ പരിപാടി വെക്കേഷന്?
ഉം.
ആ മടുത്തും അപ്പോൾ വീട്ടിലൊക്കെ പോകണം, കഴിഞ്ഞല്ലോ.
ഉവ്വ.
ഇല്ല, ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ MKC പോവും.
ഉം.
MKCയിൽ 4 ദിവസം താമസിക്കും. അതിനുശേഷം ഞങ്ങൾ നേരെ ചാമക്കാലിൽ പോവും. ചാമക്കാലിൽ ഞങ്ങളൊരു 3 ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ ഞങ്ങൾ എമിറേറ്റ്സിൽ എന്ത് ചെയ്യും?
ആ. എമിറേറ്റ്സ്.
എമിറേറ്റ്സിൽ എവിടെ പോവും?
ദുബായിക്ക്.
ദുബായിലോ? ഞങ്ങൾ ഷാർജ പോവില്ല. ഇതൊക്കെ ആര് നിങ്ങളോട് ഡീറ്റെയിൽ ചോദിച്ച് ആർക്കിത് കേൾക്കണം? ഇത് പറഞ്ഞിട്ട് ഒന്നുകിൽ നിങ്ങൾ ഹസദ് വില കൊടുത്ത് മേടിക്കുന്നു, മറ്റുള്ളവരുടെ അസൂയ മേടിക്കുന്നു, അതല്ലെങ്കിൽ മറ്റു ചില ആൾക്കാരെ വേദനിപ്പിക്കുന്നു, അതിന് സാധിക്കാത്തവരെ.
ഉവ്വ.
കണ്ടിട്ടില്ലേ? യത്തീം കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് സ്വന്തം കുട്ടികളുടെ തല തല ഉടരുത്. ഞാൻ നിങ്ങളോട് മറ്റ് പലപ്പോഴും അങ്ങനെ പെരുമാറാറുണ്ട്.
ഉം.
ഞാൻ ആരും നിങ്ങളധികം കൊഞ്ചിക്കാറില്ല. അതവർക്ക് വിഷമാവൂലേ?
ഉവ്വ.
അപ്പൊ അവരുടെ ഫീലിങ്സ്, ഇമോഷൻസിനെങ്കിലും വിലക്കെടുത്തിട്ടെങ്കിലും നാവ് ചുരുട്ടണ്ടേ?
ഉവ്വ.
അതിനൊക്കെ മുമ്പ് ഞാൻ ആദ്യം പറഞ്ഞതാണ് ഏത്? ആണുങ്ങളുടെ, ഞങ്ങളുടെ നാട്ടിലൊരു കൊലപാതകം പിടിക്കപ്പെട്ടത് എങ്ങനെയെന്നറിയാം?
ഉം. ഉവ്വ.
കൊലപാതകികളിൽപ്പെട്ട ഒരാൾ
ഉം.
ഉമ്മാനോട് പറഞ്ഞാണ്.
ഉം.
ഇത് കേട്ടപ്പാട് ഉമ്മാക്ക് പിന്നെ വയറ് വീർക്കാൻ തുടങ്ങി, തവളയുടെ വയറ് വീർക്കണ പോലെ. അവസാനം ഉമ്മ എന്താക്കി? അയൽവക്കത്തെ കൈച്ചക്കുട്ടിയോട് പറഞ്ഞ്, കൈച്ചക്കുട്ടിയെ അവൻ പോയത് ആളവിടെ ഉണ്ട്.
നമ്മളെ വീട്ടിൽ തരുന്നുണ്ട്.
പിറ്റേന്ന് ആര് വന്ന്?
പോലീസ്.
പോലീസ് വന്നു. ആ പെണ്ണുങ്ങൾക്ക് കഴിയില്ല സ്വകാര്യങ്ങൾ ഒളിച്ചു വെക്കാൻ. അതൊരു സ്വഭാവം അവരുടെ ഒരു, അവരെ കുറ്റം പറയാറുമില്ല ആരും അതിൻ്റെ പേരിൽ. കാരണം അവരങ്ങനെ കംസോർ, ലൈഫ് വീക്ക് ആൾക്കാരാണ്. അവരത് വിട്ടേക്ക്. അവരത് ചെയ്തതിൻ്റെ പേരിൽ ഒരാളും എന്ത് ചെയ്യാറില്ല, അവരെ നേരെ കുതിര കയറാറില്ല. നീ എന്തിൻ്റെ അടി ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ട്. മറിച്ച് അവളോട് സ്വകാര്യം പറഞ്ഞ അയാളോട് ചോദിക്കുക, നീ എന്തിനാടാ ആ കഴുതയെ പോയിട്ട് അവളോട് സ്വകാര്യം പറയാൻ പോയെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതൊരു സ്ത്രീ സഹജമായ സ്വഭാവമാണ്. രഹസ്യങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളത് ആണുങ്ങളുടെ എക്കാലത്തെയും മഹിതമായ അല്ലെങ്കിൽ മഹത്വമുള്ള അവരുടെ ഗുഡ് ക്വാളിറ്റി ആയിട്ട് എണ്ണുന്നതാണ്. പെണ്ണുങ്ങൾക്കും അതാവട്ടാ, പെണ്ണുങ്ങളും അങ്ങനെയൊക്കെ വേണം. പക്ഷെ അവരെ കൊണ്ട് സാധിക്കില്ല. ബള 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 ബള. അതിൻ്റെ കാരണം എന്താണ്? അവർ നാവ് നീള കൂടുതലാ. അപ്പൊ വള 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 എന്ന് പറയുമ്പോ എല്ലാം പറയുമല്ലോ.
ഉവ്വ.
പക്ഷെ ആണുങ്ങൾ വള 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 എന്ന് പറയൂല. അപ്പൊ അവർ ലിമിറ്റഡ് വെച്ച് പറയുള്ളൂ. അപ്പൊ അവരുടെ അടുത്ത് നിന്ന് സ്വകാര്യങ്ങൾ വരികയില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ ആരോ പറഞ്ഞിട്ട് ചാമക്കാലെ പോയി എന്തൊക്കെയോ പറഞ്ഞെന്ന്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ചോദിക്കണ തന്നെ പറയാന് കുറച്ച് പറഞ്ഞാ മതിയല്ല. പിന്നെ ഇത് കൂട്ടി ഇനി ഞാൻ ആലോചിക്കണതല്ല, ആ ചോദിച്ച ആള് കുടുങ്ങിയില്ലേന്നാണ്. അയാൾ അത്രയും നേരം അയാളടുത്തില്ല അത് കേട്ടിക്കാൻ. പക്ഷെ നമ്മ പറഞ്ഞേ തീരൂ. ആ ചോദിച്ച ആൾക്ക് വരെ എന്തില്ല, അത് ഫുൾ കേൾക്കാനുള്ള സാവകാശമില്ല. പക്ഷെ നമ്മള് ചുരുക്കി പറഞ്ഞ മക്കളെ എന്താക്കുക, സൂക്ഷിക്കുക. നമ്മളുടെ എല്ലാ വീട്ടിലുണ്ട് അതെപ്പോഴും ഹാനി ആലോചിക്കണം. അപ്പന അപ്പന ഹർ ഘർ ഘർ കി ഹെ കഹാനി. എന്താണ്?
ഹർഗർ എല്ലാ വീടിനും കഥ.
എല്ലാ വീടിനും ഒരു കഥയും ഒരു സ്വകാര്യതയൊക്കെ ഉണ്ടാവും. അത് നമ്മളിൽ ഒതുങ്ങി നിൽക്കണം, നമ്മുടെ ഈ വീടിൻ്റെ ചുമരുകളിൽ ഒതുങ്ങി നിൽക്കണം. അതൊന്നും പുറത്ത്, അതിപ്പോൾ എത്ര റിലേറ്റീവ് ആണെങ്കിലും, ഇപ്പം എൻ്റെ ഏട്ടനാണെങ്കിലും നിങ്ങളെ ചാച്ചാണെങ്കിലും തായാണെങ്കിലും ഞാനാണെങ്കിലും ദാദാണെങ്കിലും അത് വേറെയാണ്. അങ്ങനെ ഒന്നും പറയരുത്. മാത്രമല്ല നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് അറിയില്ലല്ലോ ഇതിലേതൊക്കെയാണ് പറഞ്ഞാൽ പ്രശ്നമില്ലാത്തത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് പറഞ്ഞാൽ പ്രശ്നമുള്ളതെന്ന് തിരിച്ചറിയാനുള്ള ആ വിവേകവും ഇല്ല. അപ്പം അതിനേക്കാൾ നല്ലത് എന്താണ്?
ഒന്നും പറയാണ്ട്
അത്യാവശ്യം സംസാരിക്കുക. ഈ കഥ നോവല് പറയാൻ നിൽക്കണ്ടല്ലോ, വേണോ?
വേണ്ട.
അപ്പം അതുകൊണ്ട്
അല്ല, വായ്പ പറഞ്ഞത് അപ്പുറത്തെ ആൾക്ക് സാവകാശം ഇല്ലാത്ത ആൾക്കാര്, ത്വരമുള്ള ആൾക്കാര് വേറെ ഉണ്ടാവും.
അപ്പൊ അത് നമ്മുടെ കുഴപ്പമല്ലേ, അവനത് കേൾക്കാൻ നിൽക്കണല്ലേ വെറുതെ ഒരു കാര്യമില്ലാണ്ട്. കടയിൽ പോയി സാധനം മേടിക്കണടുത്ത് ഇത് അയാൾക്ക് അവിടെ പീടിയ മുറിയിൽ ചെരുവിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് ചൊറിയും കുത്തിയിട്ട് ഇതൊക്കെ കേൾക്കാൻ. അപ്പം വലിയവരെ വീട്ടിലെ കഥകൾ കേൾക്കാൻ അവർക്ക് ഹരം. നമ്മെന്തിനാ അത് വെച്ചു കൊടുക്കണ്? നമുക്കത് പറഞ്ഞിട്ട് വല്ല ഉപകാരം ഉണ്ടാ?
ഇല്ല
അയാളത് അറിയിച്ചോണ്ട് അയാൾക്ക് വല്ല ഉപകാരം ഉണ്ടാ?
ഇല്ല.
ഫിത്തനക്കാർക്ക് ഉണ്ടാവും, അല്ലാത്തവർക്ക് അത് കാര്യമില്ല. അപ്പൊ സംസാരം ചുരുക്കൽ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ചികിത്സ. ഇതിനൊക്കെ പുറമേണ് ഈ പറഞ്ഞ പോലെ മലക്കുകൾ എഴുതലും പിടിക്കലും അത് വേറെ തന്നെ ഉണ്ട് ഈ പറയുന്നതിൽ. അത് പിന്നെ അതിൻ്റെ മറ്റൊരു വശമാണ്, ആത്മീയ വശം. മലക്കളെ കൊണ്ട് എഴുതിക്കണോ പറയണോ, പറയുമ്പോൾ ചിലപ്പോൾ കുറ്റങ്ങൾ വരാം, നുണകൾ വരാം, പറഞ്ഞു കുടുങ്ങി എന്നുള്ള ഫീലിംഗ് വേറെ വരും ഇല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾ രണ്ടാളോടും, ഇവർ രണ്ടാളോടും പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം തന്നെ കുറച്ചൊക്കെ ഒരു സീക്രട്ട് പിടിക്കാൻ പഠിക്കുക. എന്താണ് ഇങ്ങനെ വളവളാന്ന് വിളമ്പല്ല ഒന്നും പറഞ്ഞാൽ മനസ്സിലായ?
സീക്രട്ട്.
എന്നാ ശരി, പോയിക്കോളൂ.